ഹായ് ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മളൊരു പ്ലെയിൻ ജോർജറ്റിൻ്റെ ചുരിദാർ തയ്ക്കാനാണ് പോകുന്നത്. ഈ തുണി ഞങ്ങൾ കുറച്ച് നാളായിട്ട് വാങ്ങിച്ചു വെച്ചതാണ്. ഇതിലെന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്നൊരു ഡൗട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് തന്നെ സ്ക്വയർ നെക്കൊക്കെ വെച്ച് ഒരു ടോപ്പ് തയ്ക്കാമെന്ന് പറഞ്ഞ് മേടിച്ചതാണ്. പിന്നീട് ഇത് റീതിങ്ക് ചെയ്യാൻ തുടങ്ങി, ഇതിന് വേറെ എന്തെങ്കിലും തയ്ക്കാൻ പറ്റുമെന്ന്. ഫൈനലായിട്ട് നമ്മളത് തന്നെ തീരുമാനിച്ചെത്തിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് സിമ്പിളായിട്ടുള്ളൊരു ടോപ്പാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ദാ ലൈനിങ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് അങ്ങോട്ട് കറക്റ്റ് കളർ നമുക്ക് കിട്ടിയില്ലേ, എന്നാലും കുഴപ്പമില്ല. ഓക്കെ, ഞാൻ ദാ ഇറക്കം മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 39 ഇഞ്ചാണ് എൻ്റെ ഇറക്കം. നിങ്ങളെ ഇറക്കം എത്രയാണോ അത് ആവശ്യമായിട്ട് എടുക്കുക. നമ്മൾ ആദ്യം ലൈനിങ്ങിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ശേഷം ഞാനിവിടെ നെക്കിന് 3, ഷോൾഡറിന് ഒരു 4 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. സ്ലീവ്ലെസ് ടോപ്പാണ് കേട്ടോ. അങ്ങനെ 7 ഇഞ്ച് മാർക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. ശേഷം ആം ഹോള് ഞാനിവിടെ 6.5 ഇഞ്ചാണ് കേട്ടോ കൊടുക്കുന്നത്. 6.5 ഇഞ്ച് കൊടുത്തു. എന്നിട്ട് ടോട്ടൽ വിഡ്ത്തായിട്ട് ഞാനിവിടെ കൊടുക്കുന്നത് 11.5 ഇഞ്ചാണ്. തയ്യൽ തുമ്പൂടെ ചേർത്ത് 11.5 ഇഞ്ചാണ് കേട്ടോ. എന്നിട്ട് ഞാൻ സ്ലിറ്റിൻ്റെ അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. 18.5 ഇഞ്ചാണ് ഞാൻ എൻ്റെ സ്ലിറ്റിൻ്റെ ഇറക്കമായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ അതിനനുസരിച്ച് എടുക്കാം. മുകളിൽ നമ്മൾ മാർക്ക് ചെയ്ത കറക്റ്റ് 11.5 ഇവിടെയും ഞാനിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ നടുക്ക് പോർഷനിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ 10.5 ഇഞ്ച് 1 ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഷേപ്പിന് വേണ്ടിയിട്ടാണേ. എന്നിട്ട് നമ്മളിത് ആം ഹോൾ ഇങ്ങനെ വരച്ചെടുക്കുന്നുണ്ട്. ഇനി അത് താഴോട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കാം. ഓക്കെ, ഇങ്ങനെ വരച്ച് കൊടുത്തതിന് ശേഷം താഴ്ന്ന് നമ്മൾ ഫ്രീ സൈസായിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വിഡ്ത്തിന്റെ ഒന്നും ആവശ്യം ഞാനിവിടെ എടുത്ത് കൊടുക്കുന്നില്ല. സാധാരണ കിട്ടുന്ന രീതിയിൽ ഒരു വിഡ്ത്ത് എടുത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെ വരച്ചെടുക്കുന്നുണ്ടേ. ഇനി നമുക്ക് ദാ ഇങ്ങനെ കട്ട് എന്നിട്ട് ദാ മെയിൻ ക്ലോത്ത് നമുക്കിവിടെ കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കാമേ. നാലായിട്ട് മടക്കിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ കുറച്ച് മൊട്ടപ്പിൻ യൂസ് ചെയ്യുന്നത് കുറച്ചുകൂടെ നല്ലതായിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന തുണിയല്ലേ ജോർജറ്റ്. എന്നിട്ട് എപ്പോഴും ജോർജറ്റിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ലൈനിങ്ങിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് മെറ്റീരിയൽ വെച്ച് കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലതില്ലെങ്കിൽ ജോർജറ്റിൽ ആദ്യം നല്ല തുണി തന്നെ വെട്ടിയെടുത്താൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി അത് എന്താണ് ഷേപ്പ് മാറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. നമ്മളിതാ കറക്റ്റ് നാലായിട്ട് മടക്കി വെച്ചിട്ട് ലൈനിങ് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നാല് തുമ്പ് ഇതാ കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതില്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയൊക്കെ നമ്മുടെ ഇറക്കമൊക്കെ മാറിപ്പോവേ. ഒരു സൈഡിൽ ഒരു സ്ക്വയറും ഒരു സൈഡിൽ നെക്ക് റൗണ്ട് അങ്ങനെയൊക്കെ ആയി കിട്ടും. അങ്ങനെയൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേസ്, അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുക കേട്ടോ. അങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് അത് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് മാർക്ക് ചെയ്യാം. ദാ 3 ഇഞ്ച് വിട്താണ് ഞാനിവിടെ എടുത്തു കൊടുത്തത്. എന്നിട്ട് ദാ ഞാനിവിടെ 5.5 ഇഞ്ച് ലെങ്ത് എടുത്തു കൊടുക്കുന്നുണ്ട്. ഇത് ഫ്രണ്ട് നെക്കാണ്. ഫ്രണ്ടും ബാക്കും സ്ക്വയറാണ് ഞാനിവിടെ എടുത്തു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് നെക്കാണോ ഇഷ്ടം അതിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ ആ മോഡൽ തന്നെ വേണം എന്ന് പറഞ്ഞ് അങ്ങനെ ആഗ്രഹിച്ചാണ് ഈ തുണി എടുത്തത്. പിന്നീട് ഞാനൊന്ന് മാറ്റി ചിന്തിച്ചെങ്കിലും അങ്ങനെ ആഗ്രഹിച്ചാണ് എടുത്തത്. അതുകൊണ്ട് ഞാനിവിടെ സ്ക്വയർ നെക്കാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്.
ഓക്കെ, അങ്ങനെ ഫ്രണ്ടിൽ നമ്മൾ 3 ഇഞ്ച് വിട്ടും 5.5 ഇഞ്ച് ലെങ്തുമാണ് എടുത്തു കൊടുത്തത്. അത് ഞാൻ മെയിൻ ക്ലോത്തിലാണ് വരച്ചു കൊടുക്കുന്നത്, ലൈനിങ് ക്ലോത്തിലല്ല, മെയിൻ ക്ലോത്തിലാണ് വരച്ചു കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിത് ആ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ബാക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ബാക്ക് നെക്ക് കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടെ ഇറക്കം കൂട്ടി വേണം നമ്മൾ കട്ട് ചെയ്യാൻ. അങ്ങനെയാണ് ഞാനിവിടെ എടുക്കുന്നത്. സെയിം 3 ഇഞ്ച് നമ്മൾ വിടുത്ത് കൊടുത്തിട്ടുണ്ട്. ലെങ്തായിട്ട് ഞാനിവിടെ എടുത്തു കൊടുക്കുന്നത് ഇതാ 7 ഇഞ്ചാണ്. 7 ഇഞ്ച് അല്ലെങ്കിൽ 7.5 ഇഞ്ചോളം നമുക്ക് എടുത്തു കൊടുക്കാമേ. അതിൻ്റെ ഇടയിൽ സിൽക്കിയെ കണ്ടോ? ആ തയ്ക്കാൻ തുടങ്ങുമ്പോൾ അപ്പം വരും നമ്മളെ ശല്യം ചെയ്യാനായിട്ട്. പിന്നെ അങ്ങ് പോവും കുറച്ച് നേരം അവിടെയൊക്കെ നിന്നിട്ട് പിന്നെ മേശപ്പുറത്തൊക്കെ കയറ്റി ഇരുത്തിയാൽ മതി. അങ്ങനെ ദാ 7 ഇഞ്ച് നീളത്തിലും 3 ഇഞ്ച് വീതിയിലും നമ്മൾ എടുത്തു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അത് ലൈനിങ്ങിൽ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാമേ. ദാ ഓൾറെഡി ഒരെണ്ണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തത് നമുക്കിതാ ഇങ്ങനെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അയ്യോ, അങ്ങനെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അറിയാമല്ലോ നിങ്ങൾക്ക്, ഈ ജോർജറ്റിനാണെങ്കിൽ നല്ല വശവും ചീത്ത വശവും ഇല്ല. അതുകൊണ്ട് നമ്മൾ ലൈനിങ് ക്ലോത്തിലോട്ട് ഈ തുണി ഇട്ട് കൊടുത്തിട്ട് മൊട്ടുപിൻ കുത്തി കൊടുക്കുന്നുണ്ട്, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതിരിക്കാൻ. അത് മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യണം കേട്ടോ, ഇല്ലെങ്കിൽ ഷേപ്പ് മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ 2 നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ കുട്ടി കുട്ടി കട്ട്സ് ഇട്ട് കൊടുക്കാം. ഇതെന്തിനാണെന്നറിയാമല്ലോ, നമ്മൾ തിരിച്ചിട്ടെടുക്കുമ്പോൾ നല്ല ഫ്ലെക്സിബിളായിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ കുറച്ച് വലിഞ്ഞൊക്കെ ഇരിക്കും, അത് പാടായിരിക്കും. അതിനെക്കാട്ടി നല്ലത് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നതാണ്. ദാ അങ്ങനെ നമ്മൾ ഇങ്ങനെ ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി ഒരു സൈഡ്, അതായത് ഒരു നെക്ക്, ഫ്രണ്ട് നെക്ക് അല്ലെങ്കിൽ ബാക്ക് നെക്ക്, ഏതെങ്കിലും ഒരു നെക്ക് നമുക്കിങ്ങനെ പതിച്ച് അടിച്ചു കൊടുക്കാം കേട്ടോ. ഒരു നെക്ക് പതിച്ചടിച്ച് അടിക്കാതെ എടുക്കാം. അപ്പം ഞാൻ ദാ ഇവിടെ ഇത് ബാക്ക് നെക്കാണെന്ന് തോന്നുന്നു. അതായത് ഞാനിങ്ങനെ കറക്റ്റായിട്ട് പതിച്ച് അടിച്ചു കൊടുക്കുകയാണേ. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് തോന്നുന്നു. ദാ ഇവിടെ ഞാൻ ഇങ്ങനെ പതിച്ചടിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി പതിച്ചടിക്കാത്ത വശമാണ് ഞാനിങ്ങനെ എടുത്തിട്ടുള്ളത്. ദാ ഒരു നെക്ക് പതിച്ചടിക്കാത്ത ഒരു നെക്ക് ഞാനിങ്ങനെ എടുത്തു കൊടുക്കുന്നുണ്ട്. അതിൽ ഈ പതിച്ചടിച്ച നെക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് കണ്ടോ, പതിച്ചടിക്കാത്ത വശത്തിൽ പതിച്ചടിച്ച നെക്ക് നല്ല വശം നല്ല വശം ചേർത്ത് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ സാധാരണ ചെയ്യുമ്പോൾ തന്നെയാണ് പതിച്ചടിക്കാത്ത വശത്തിൻ്റെ ലൈനിങ് ഞാനിങ്ങനെ എടുക്കുന്നുണ്ട്. അങ്ങനെ എടുത്തിട്ട് ദാ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ 2 ഷോൾഡറിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ 2 ഷോൾഡറിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ ഷോൾഡറിൻ്റെ പണി കഴിയും. നമുക്കിതാ 2 സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നൂത്തിടുമ്പോൾ ക്ലിയറായിട്ട് നമുക്കിതാ ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പൊക്കെ അകത്ത് പോയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്ക് പതിച്ച് അടിച്ചു കൊടുക്കാത്ത വശം നമുക്ക് പതിച്ചടിച്ചു കൊടുക്കാം. അങ്ങനെ ഇതുകൂടെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ നെക്കിൻ്റെ പണി കംപ്ലീറ്റ് ആയിട്ട് കഴിയും. ഇനി എന്തെങ്കിലും വർക്കൊക്കെ വെക്കണമെങ്കിൽ അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. വർക്ക് വെക്കണമെങ്കിലും എങ്ങനെയാണെങ്കിലും നമുക്കത് ചെയ്തെടുക്കാം. ഓക്കെ, ഇനി ഞാൻ ദാ കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ സ്ലീവ്ലെസ് ടോപ്പാണ് തയ്ച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ലീവ്സ് അറ്റാച്ച് ചെയ്യാം. ഞാനിത് അതിൽ പറയുന്നില്ല കേട്ടോ. സ്ലീവ്സ് അറ്റാച്ച് ചെയ്യുന്ന വീഡിയോ നമ്മൾ ഓൾറെഡി കുറേ എണ്ണം ചെയ്തിട്ടുള്ളതാണ്.
ഓക്കെ, ദാ എന്നിട്ട് ഞാനിവിടെ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ദാ ഷേപ്പ് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഷോൾഡർ ലൈനിങ്ങും നല്ല തുണിയൊക്കെ ആയിട്ട് ഷേപ്പ് ഇങ്ങനെ ചേഞ്ച് ആയിട്ടിരുന്നപ്പോൾ ഞാനിങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ഒന്ന് മടക്കി അടിക്കാം. വേണമെങ്കിൽ ഇവിടെ നമുക്ക് പൈപ്പിങ്ങും ചെയ്തെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഒരു ക്രോസ് പീസ് വെച്ച് അടിച്ച് മറിച്ചെടുക്കാം. ഞാനിവിടെ ലൈനിങ്ങിൻ്റെ തുണി തന്നെ ഒരു മടക്ക് മടക്കിയിട്ട് വീണ്ടും ഒരു മടക്കൂടെ മടക്കിയിട്ട് ദാ ഇതുപോലെ ഇങ്ങനെയാണ് അടിച്ചെടുക്കുന്നത്. എക്സ്ട്രാ തുണിയൊന്നും വെച്ച് കൊടുക്കുന്നില്ല. വേണമെങ്കിൽ നിങ്ങൾ ഡിഫറെൻറ്റ് കളേഴ്സാണ് എടുക്കുന്നതെങ്കിൽ ഡിഫറെൻറ്റ് കളേഴ്സിൽ നിങ്ങൾക്ക് പൈപ്പിംഗ് ഒക്കെ ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, അങ്ങനെ ദാ ഇവിടെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ദാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇനി നമ്മുടെ അളവിന് ബോഡി മാർക്ക് ചെയ്തിട്ട് നമുക്ക് ബോഡി അടിച്ചെടുക്കാം, അത്രയേ ഉള്ളൂ. അതൊക്കെ നമ്മുടെ അളവിന് അനുസരിച്ച് എടുത്താൽ മതി. ആദ്യം ഞാൻ എപ്പോഴും എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആദ്യം കുറച്ച് കറക്റ്റ് അളവിനെക്കാട്ടിയും ഒരു കുറച്ചുകൂടെ തയ്യൽ തുമ്പോട് ചേർത്ത് ഒരു കുറച്ചുകൂടെ അളവ് ഒരു 2 ഇഞ്ചൊക്കെ കൂട്ടി, അല്ല 1.5 2 ഇഞ്ചൊക്കെ കൂട്ടി ഇത്തിരി വലിപ്പത്തിൽ അടിച്ചെടുക്കാറുണ്ട്. അതിന് ശേഷമാണ് ഞാൻ കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുന്നത്. ആദ്യമേ നമ്മൾ കറക്റ്റായിട്ട് അടിച്ചാൽ ചിലപ്പോൾ കോട്ടൺ ലൈനിങ് ഒക്കെ ആണെങ്കിൽ കുറച്ചൊന്ന് ടൈറ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ഇഞ്ചെങ്കിലും കൂട്ടി നിങ്ങൾ അടിച്ചു കൊടുക്കുക മുന്നേ. അതിന് ശേഷം കറക്റ്റായിട്ട് അടിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ താഴെ വരെ അടിച്ച് നിർത്തിയിട്ട് നമ്മൾ ഫൂട്ട് പൊക്കിയിട്ട് തിരിച്ച് അടിച്ച് കയറ്റുന്നുണ്ട്. ഇനിയാണ് നമ്മളിവിടെ സ്ലിറ്റ് അടിച്ചു കൊടുക്കാൻ പോകുന്നത്. ഓക്കെ, സ്ലിറ്റ് അടിച്ചു കൊടുക്കുന്നതിന് മുമ്പ് കുറച്ചുകൂടെ ഒന്ന് നിങ്ങൾ ടോപ്പ് നേരെ ഇട്ടിട്ട് തുണി നേരെ ഇട്ടിട്ട് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും വാലാകോല ഒന്നും കിടക്കരുത്. കോട്ടൺ തുണിയൊക്കെ ആണെങ്കിൽ നമുക്ക് ക്ലിയർ ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് അടിച്ചെടുക്കാൻ പറ്റും. ജോർജറ്റിൽ കുറച്ച് പാടാണ്. ഓക്കെ, അപ്പോൾ സ്ലിറ്റ് ഏകദേശം ഒരു അര ഇഞ്ച് വീതിയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു മടക്ക് മടക്കി പിന്നെ ഒരു മടക്കൂടെ മടക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇപ്പോൾ സ്ലിറ്റ് ഇതാ ഇങ്ങനെയാണ് ഞാൻ അടിച്ചെടുക്കുന്നത്. പല രീതികളുണ്ട്, എന്നാലും ഇതാണ് എനിക്ക് എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അത് ആ സ്റ്റിച്ചിന് ഓവർലോക്ക് ചെയ്ത്, ഓവർലോക്കല്ല, നമ്മൾ കൂട്ടിയടിച്ച ആ ഭാഗത്തിൻ്റെ കുറച്ച് താഴെ എത്തുമ്പോഴേ നമുക്ക് അപ്പുറത്തെ സൈഡിലൂടെ ദാ ഈ വീഡിയോയിൽ കാണിച്ചേക്കുന്നത് പോലെ ഇങ്ങനെ മടക്കി കൊടുക്കാമേ. എന്നിട്ട് ദാ ആ കൂട്ടിയടിച്ചേക്കുന്നതിൻ്റെ ഒരു അര ഇഞ്ച് മുകളിലായിട്ട് നമ്മളിങ്ങനെ ഫൂട്ട് പൊക്കിയിട്ട് ഇങ്ങനെ സ്ക്വയറായിട്ട് ഇങ്ങനെ അടിച്ചെടുക്കാം കേട്ടോ. ഇതിങ്ങനെ ഒന്നുകൂടെ കണ്ടു നോക്കുമ്പോൾ നിങ്ങൾക്ക് ക്ലിയറായിട്ട് മനസ്സിലാവും. ഓക്കെ, ഇവിടെ ഈ വീഡിയോ എടുക്കുന്ന സ്ഥലത്ത് വെട്ടത്തിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ആ ഏരിയ കറക്റ്റായിട്ട് ആ ഏരിയ തന്നെ ക്ലിയറായിട്ട് കാണാൻ പറ്റാതാവണുണ്ട്. നിങ്ങളൊന്നുകൂടെ ഇത് ബാക്ക് അടിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ക്ലിയറായിട്ട് മനസ്സിലാവും കേട്ടോ. ശരി, അങ്ങനെ നമ്മൾ രണ്ട് വശത്ത് സ്ലിറ്റ് കൂടെ അടിച്ചെടുക്കണേ. ഇനി ഞങ്ങൾ വിചാരിച്ചു പ്ലെയിൻ ആയി പോയപ്പോൾ ഭയങ്കര പ്ലെയിൻ ആയിപ്പോയേ. ശരിക്കും പറഞ്ഞാൽ തുണി ഇട്ടതായിട്ടേ അറിയാൻ പറ്റില്ല, അത്രയ്ക്ക് ഏകദേശം അങ്ങനത്തെ ഒരു കളറ്. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു എന്തെങ്കിലും വർക്ക് കൊടുക്കാൻ, ആദ്യം ലേസ് കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഇത് വളരെ കോമൺ ആയിട്ടുള്ളൊരു കളറായതുകൊണ്ട് ഒരു മൂന്നാല് ഷോപ്പിൽ മൂന്നാല് ടെക്സ്റ്റൈൽസ് കയറിയിട്ട് ഞങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഒന്നും കിട്ടിയില്ല കേസ്, ഒരു ലേസോ ഒന്നും കിട്ടിയില്ല.
അതുകൊണ്ട് ലെഗിൻസ് തന്നെ ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ടാണ് കുറേ കടകൾ കയറി ഇറങ്ങിയതിന് ശേഷമാണ് കിട്ടിയത്. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ വിചാരിച്ചതുപോലത്തെ ആൻറ്റിക് ബീഡ്സ് ഉണ്ടായിരുന്നേ, ഇത് വെച്ച് ചെയ്ത് നോക്കാമെന്ന്. ഒരു മാച്ചും ഇല്ലായിരിക്കും എന്ന് കരുതിയാണ് ചെയ്തത്. പക്ഷേ ചെയ്ത് തുടങ്ങി തീർന്നത് വരെ ഒരു മാച്ചും തോന്നിയില്ല. പക്ഷേ ഇട്ട് കഴിഞ്ഞപ്പോൾ ചെറിയ മാച്ച്, എന്തായാലും ഇട്ടല്ലേ പറ്റുള്ളൂ, ചെറിയ മാച്ച് തോന്നിയേ. അപ്പോൾ ഞങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ ആൻറ്റിക് ബീഡ് എടുത്തിട്ട് ഈ ആ സ്ക്വയർ ഫുള്ളും ഫ്രണ്ട് നെക്ക് മാത്രം ആ സ്ക്വയർ ഫുള്ളും ഒരു സ്ട്രെയിറ്റ് സ്ക്വയർ ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ വി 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 പോലെ ഇങ്ങനെ ഞാറ് നടുന്നത് പോലെ ഒരു ഡിസൈനാണ് നമ്മൾ ചെയ്ത് കൊടുക്കാൻ പോണത്. ഇത് പൊങ്കാലയുടെ തലേന്നാണ്, ആറ്റുകാൽ പൊങ്കാലയുടെ. ഇത് ഞങ്ങൾ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഇട്ടുകൊണ്ട് പോയ ഡ്രസ്സാണ്, ആ കൊച്ചിട്ടുകൊണ്ട് പോയതാണിത്. അപ്പോൾ അതിൻ്റെ തലേ ദിവസമാണ് ബാക്കിയിരുന്ന വർക്കുകളൊക്കെ ചെയ്തത്. തലേ ദിവസം എന്ന് പറഞ്ഞാൽ രാത്രി ഒരു 12 മണി ആയിട്ടുണ്ട് ഈ ടൈം, ഇത് ചെയ്ത ടൈമിൽ. അപ്പോൾ സിൽക്കി അവളെയും കൂടെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞുകൊണ്ട് വന്ന് അഭിനയിച്ച് കിടക്കണതാണ് നിങ്ങളവിടെ കാണണത്. ഓക്കെ, അങ്ങനെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഇപ്പോൾ കറക്റ്റായിട്ട് കാണിച്ചു തരാമേ. അതിൻ്റെ ഇടയിൽ ഈ കൊച്ചി ഈ വീഡിയോ ഇതിൻ്റെ ഇടയിൽ കയറ്റിയ കാര്യം ഞാൻ അറിഞ്ഞില്ല ഗെയ്സ്. ഓക്കെ, ദാ സിൽക്കിയെ കാണാമല്ലോ നിങ്ങൾക്ക്. സിൽക്കി ഭയങ്കര രസമാണ്, എവിടെയെങ്കിലും കൊണ്ടുപോയാൽ സിൽക്കിക്ക് ഭയങ്കര അഭിനയമാണ്. സിൽക്കിക്ക് ക്ഷീണവും തളർച്ചയൊക്കെ വരും. പിന്നെ ഞങ്ങളവളെ കൊണ്ടുപോകണം. ഞങ്ങൾ അമ്മാമ്മേടെ വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ അവളെ കൊണ്ടുപോകാറുണ്ട്. ഓക്കെ, അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ദാ ഇങ്ങനെ നമ്മൾ ഒരു സ്ക്വയർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാറ് നടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സാധാരണ പോലെ തന്നെ നമ്മുടെ ഷുഗർ ബീഡ്സ് ഉണ്ടല്ലോ, ഷുഗർ ബീഡ്സ് അല്ല, നമ്മുടെ സ്ക്വയർ ബീഡ്സ്, കട്ട് ബീഡ്സ് എന്ന് പറയുമെന്ന് തോന്നുന്നു ഇതിന്. അത് ഇങ്ങനെ ദാ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് കൊടുക്കുക. ദാ ഇതുപോലെ, ദാ ഇതുപോലെ ഇവിടെ വെച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ അത് അല്ല, ഒരു തവണയും കൂടി ഇങ്ങനെ സ്റ്റിച്ച് അതിൻ്റെ അകത്തൂടെ നൂലിട്ട് എടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ അതിങ്ങനെ ലൂസായിട്ടിരിക്കാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് ഒരു തവണയും കൂടെ നമ്മളിങ്ങനെ നൂല് കയറ്റി എടുക്കുന്നുണ്ട്. നമ്മളല്ലാതെ ചെയ്തപ്പോൾ അതിങ്ങനെ മാറി മാറി പോയത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ദാ അങ്ങനെ ഇപ്പോൾ നമ്മൾ ഒരെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്ത് ഒരെണ്ണം കൂടെ ഇതുപോലെ ചെയ്തെടുക്കുക. ഇത് നമുക്ക് എത്ര അകലത്തിൽ വേണോ എത്ര നീളത്തിൽ വേണോ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ അത് അപ്പുറം നമ്മൾ ഒരെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നടുക്ക് സെയിം ഷുഗർ ബീഡ് തന്നെ, ഷുഗർ ബീഡല്ല, നമ്മൾ ആ റൗണ്ട് ബീഡില്ലേ, ആ മുകളിൽ വെച്ച ആൻറ്റിക് ബീഡ്, അത് തന്നെ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഞാറ് നടന്ന പണി ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഇതാണ് നമ്മൾ നെക്കിൽ ഫുള്ളും ആ സ്ക്വയറിൻ്റെ ചുറ്റും നമ്മളിത് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഒരു നിശ്ചിത അകലത്തിൽ. പക്ഷേ ചെയ്തെടുത്തപ്പോൾ ഭയങ്കര രസമായിരുന്നേ. കുറച്ചുകൂടെ ചെയ്യണമെന്നുണ്ടായിരുന്നു, പിന്നെ അന്ന് സമയം കിട്ടിയില്ല. പിന്നെ സമയം കിട്ടില്ല. ഒരു ഡ്രസ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് അതിലൊന്നും ചെയ്യാനുള്ള ടൈം കിട്ടാറില്ല. പിന്നെ അടുത്ത കാര്യത്തിൻ്റെ പിറകെ പോവേ. ദാ അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. കണ്ടോ, ഭാഗ്യത്തിന് ഷോള് നമ്മൾ ഈ തുണി തന്നെ വെട്ടിയതാണ്. പാൻറ്റ് നമുക്കുണ്ടായിരുന്നു, കിട്ടിയായിരുന്നേ. നമുക്ക് കിട്ടിയ കളർ സെയിം കളറായിട്ടുണ്ട്. അതൊരു ഭാഗ്യമായി. ഇതാണ് നമ്മുടെ വർക്ക്. ക്ലിയറായിട്ട് ആ കൊച്ച് കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.
കുറച്ച് സിമ്പിളായിപ്പോയി. സിമ്പിളായിട്ട് തന്നെ ചെയ്തതാണേ, ഒരുപാട് ഹെവി. ഒന്നാമത്തെ കാര്യം ഞങ്ങളിങ്ങനെ വർക്ക് ചെയ്തിട്ടില്ല, അതുകൊണ്ട് സിമ്പിളായിട്ട് തന്നെ ചെയ്തതാണ്. പിന്നെ ഇത് കുറച്ചുകൂടെ രസമായിട്ട് തോന്നി. ഞാൻ ശരിക്കും 2.5 മീറ്റർ തുണിയാണ് ഞങ്ങളിതിന് ജോർജറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഷോളിന് കഷ്ടിയേ ഉണ്ടായിരുന്നുള്ളൂ തുണി. അതിൻ്റെ ഇടയ്ക്ക് സംഭവ ബഹുലമായിട്ട് എൻ്റെ അനിയത്തി ഒരു സംഭവം ചെയ്തിട്ടുണ്ട് ഗെയ്സ്. എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഷോള് ഇറക്കം കുറച്ച വഴിക്ക് നെറുകെ നടുകെ ഇങ്ങനെ കട്ട് ചെയ്ത് പിന്നെ ആ ഭാഗമൊക്കെ വെട്ടിക്കളഞ്ഞ് അങ്ങനെ തുണ്ടും മുറിയൊക്കെയാണ് ഇതിൽ അവിടെ സൈഡിലൊക്കെ അടിച്ചു വെച്ചേക്കുന്നത്. അപ്പോൾ എന്തായാലും ദാ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. കഴുത്തെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക കേട്ടോ. ഓക്കെ, ദാ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഇതിൽ നന്നായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. കാരണം ഞങ്ങളിത് ആദ്യമായിട്ടാണ് അവിടെ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കുന്നുണ്ട്. പിന്നെ ഫ്രെയിമിലൊന്നും ഇട്ടല്ല ഞങ്ങൾ ചെയ്തത്. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങൾ അഭിപ്രായങ്ങൾ എന്താ 2-3 ഫോട്ടോസ് കൂടി ഇവിടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ നിങ്ങളുടെ കമൻറ്റുകൾ പറയുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്.